Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് സി പി ഒ റാങ്ക് ലിസ്റ്റിനെ കുറിച്ചിട്ടാണ് ന്യൂസ് വന്നിരിക്കുന്നത്. C P O rank list തീരാൻ ഇനി നമുക്കറിയാം രണ്ടര മാസം മാത്രമേ കാലാവധിയുള്ളൂ. ഇതുവരെ നടന്ന നിയമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ന്യൂസ് വന്നത്. ഹെഡിങ് എന്ന് പറയുന്നത് നിയമനമില്ലാതെ വീണ്ടുമൊരു C P O rank list. അടുത്ത ഇത് കാരണം എന്ന് വെച്ചാൽ ഈ റാങ്ക് ലിസ്റ്റ് തീരാൻ രണ്ടര മാസമേ ഉള്ളൂ. പുതിയ റാങ്ക് ലിസ്റ്റിനുള്ള അപേക്ഷയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇതുവരെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് പേർക്ക് മാത്രമാണ് ജോലി ലഭിച്ചത്, ഏഴ് ബറ്റാലിയനിലായിട്ട്. ടോട്ടൽ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരായിരുന്നു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇതിന് മുന്നിലത്തെ റാങ്ക് ലിസ്റ്റ് നമുക്കറിയാം, കൊറോണ സമയത്ത് ഒരുപാട് സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ നടത്തി അവസാനം ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് നിയമനങ്ങളാണ് ലാസ്റ്റ് വരെ നടന്നത്. പക്ഷേ ഇപ്രാവശ്യം അതിൻ്റെ ആ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഫലമായി വളരെ ചുരുങ്ങിയ റാങ്ക് ലിസ്റ്റ് ഇട്ടു. എന്നിട്ട് കൂടി ഒരു രണ്ടായിരം നിയമനം നടത്താൻ പോലും അവർക്ക് സാധിച്ചില്ല. മൂന്നിലൊന്ന് പോലും അവർക്ക് തികയ്ക്കാൻ കഴിഞ്ഞില്ല ഇതുവരെ. ഇനി ഒരു രണ്ടര മാസം കാലാവധി മാത്രമേ ഉള്ളൂ. പുതിയ ഒരു നോട്ടിഫിക്കേഷനും വിളിച്ചിട്ടുണ്ട്. സി പി ഒക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നെഗറ്റീവ് ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ടോപ്പ് റാങ്കിൽ വന്നാൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം സി പി ഒക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടണം എന്ന രീതിയിൽ മാത്രം പഠിക്കാതെ നല്ല മാർക്ക് നേടിയാൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ളതാണ് അവസ്ഥ. അന്നേരം സി പി ഒക്ക് വേണ്ടി പഠിക്കുന്ന എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടി ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.